ഞാൻ അവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പ് എൻ്റെ സഹതാരങ്ങളെ പലരെയും വിളിച്ച് പറഞ്ഞത്, ഇതെൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ഡൽഹി ട്രിപ്പാണ്. ഞാൻ ആദ്യം ഡൽഹി കാണുന്നത് എൺപത്തിയേഴ് ജനുവരി പത്തൊമ്പതിനാണ്. ജനുവരി പത്തൊമ്പതിന് രാത്രി ശ്രീ ജൂബിലി ജോയ്, ജയനൻ വിൻസെന്റ്, പിന്നെ അദ്ദേഹത്തിൻ്റെ ജോയ് സാറിൻ്റെ മാനേജർ, ഞങ്ങളെല്ലാം ഒരുമിച്ച് ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റിന് ഇവിടെ വന്നിറങ്ങിയതാണ്. നല്ല തണുപ്പുള്ള ഒരു രാത്രിയിൽ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കാണ് ചെന്നൈയിൽ നിന്ന് വന്നിറങ്ങുന്നത്. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഡൽഹി ട്രിപ്പ്. അതൊരു വലിയ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയ ഒരു റോള് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. ന്യൂഡൽഹി എന്ന് പറയുന്ന വിശ്വവിഖ്യാതമായ മലയാള സിനിമ, അന്നത്തെ പാൻ യൂണിവേഴ്സ് സിനിമയാണ് മമ്മൂക്കയുടെ മമ്മൂക്കയുടെ ജീവിതം തിരിച്ചു പിടിച്ച സിനിമയാണ്. അങ്ങനെ ഒരുപാട് പ്രസക്തിയുള്ള ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ് ആദ്യം ഞാൻ ഡൽഹിയിൽ കാലുകുത്തുന്നത്. ഇത് ജീവിതത്തിലെ അനുഗ്രഹങ്ങളുടെ വൈവിധ്യം എന്ന നിലയ്ക്ക് എനിക്ക് വൈവിധ്യമാർന്ന, അതിവൈവിധ്യമാർന്ന ഒരു പുതിയ റോൾ എടുത്തണിയാനുള്ള രണ്ടാമത്തെ ഡൽഹി ട്രിപ്പായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഒന്ന്, രാഷ്ട്രീയത്തിൽ ഇതിനിടയ്ക്കുണ്ടായിട്ടുള്ള ഒരു നൂറ് നൂറ്റമ്പത് ഡൽഹി യാത്രകൾ എന്ന് പറയുന്നത് മുഴുവൻ ഒരു അനുഗ്രഹം പോലെ, എനിക്ക് കിട്ടിയ വരം പോലെ കിട്ടിയ സ്ഥാനത്ത് കൊണ്ടിരു ഇരുന്നു കൊണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ജനങ്ങളുടെ നിശ്ചയത്തിൽ ഞാൻ ഡൽഹിയിൽ എൻ്റെ ജീവിതത്തിലെ സിനിമ സംബന്ധിയായ വരവാദ്യത്തതാണെങ്കിൽ ഇതെൻ്റെ രണ്ടാമത്തെ ഡൽഹി ട്രിപ്പായിട്ട് ഞാൻ കരുതുമെങ്കിൽ അതിൻ്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതെനിക്ക് തരുന്ന ഒരു എന്താണ് ഒരു എക്സ്റ്റസി നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ പുതിയൊരു ഡൽഹിയിലേക്ക് പുതിയൊരാളായിട്ട് വന്നത്.
സുരേഷ്, ഈ വ- പുതിയ വരവില് പുതിയ വരവില് പുതിയ വരവിൽ ഏവരും ഉറ്റുനോക്കുന്നത്, എല്ലാവരും ആഗ്രഹിക്കുന്നത് കേന്ദ്രമന്ത്രിയാകുമോ?
വരുന്നത് എം പി ആയിട്ടാണ്, തിരിച്ചു പോകുന്നത് മന്ത്രിയായിട്ടാകുമോ?
അതിന് വ-
അല്ല, അതിന് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, the question has been raised more than hundred times. അത് എലക്ഷൻ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചോദിച്ചു, പോളിംഗ് കഴിഞ്ഞ് ചോദിച്ചു. അന്നേരം എല്ലാം ഞാൻ പറഞ്ഞ അതേ അഭിപ്രായത്തിൽ ഞാൻ നിൽക്കുകയാണ്. എനിക്കെൻ്റെ നേതാക്കളെ നിഷേധിക്കാൻ, എൻ്റെ പാർട്ടിയുടെ തീരുമാനങ്ങളെ തിരസ്കരിക്കാൻ ഒന്നും സാധിക്കില്ല. എങ്കിൽ പോലും എൻ്റെ പാഷനെ അവർക്കും തിരസ്കരിക്കാൻ സാധിക്കില്ല. ഒരു വാദമുണ്ടാവും, ഒരാവശ്യപ്പെടലുണ്ടാവും, ആ സമയത്തൊരു വാദമുണ്ടാവും. അത് ഒരു വലിയ വാഗ്വാദത്തിലേക്കൊന്നും പോവില്ല. എങ്കിലും ഞാൻ എൻ്റെ എൻ്റെ പാഷനറ്റ് ഹാർട്ട് ഞാൻ എക്സ്പോസ് ചെയ്യും. അത് അവരംഗീകരിച്ചാൽ ഞാൻ ഇവിടെ നിന്ന് മന്ത്രിയൊന്നും ആവാതെ തന്നെ ഒരു പത്ത് വകുപ്പുകളുടെയെങ്കിലും തലവന്മാരെ ഒരു സമ്മതം വാങ്ങി മാത്രമായിരിക്കും ഞാനിവിടെ നിന്ന് കേരളത്തിലേക്ക് മടങ്ങുന്നത്.
ഈ എം പിമാരെ ഈ എം പിമാരുടെ മീറ്റിംഗ് ഉണ്ട്, അതല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ലീഡേഴ്സിനെ കാണുന്നുണ്ടോ പി എമ്മിനെയോ?
അത് ഞാൻ പറയാൻ പാടില്ല. അത്
How you take the opposition in your constituency?
How you take the opposition in your constituency?
How should I take? You please educate me on that. There is no opposition there. It is only the people of Thrissur and the expectation of the people of Thrissur is, and I have given them as a promise that I will work for Kerala and Tamil Nadu. And since now we were so unlucky to not have representatives, B J P representatives or N D A representatives from Tamil Nadu, I think it is my uh, uh, ardent desire, as was desired during the campaign processes, now it has become a responsibility that I should also be joining the fray in Tamil Nadu to look the, for the for the people there to be looked after. So I will be into it.